കാലാവസ്ഥ പ്രവചനവും പരിസ്ഥിതി സംരക്ഷണവും എന്ന വിഷയത്തിൽ കൊല്ലത്ത് സെമിനാർ സംഘടിപ്പിച്ചു. വിമലഹൃദയ Girls Higher Secondary School Social Science ക്ലബ്ബും Nanmamaram Global ഫൗണ്ടേഷനും സംയുക്തമായാണ് സെമിനാർ സംഘടിപ്പിച്ചത്. തിരുവനന്തപുരം കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം ഡയറക്ടർ നീത കെ ഗോപാൽ സെമിനാറിൽ വിഷയം അവതരിപ്പിച്ചു.
തിരുവനന്തപുരം കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം ഡയറക്ടർ നീത കെ ഗോപൻ സെമിനാറിൽ വിഷയം അവതരിപ്പിച്ചു. കാലാവസ്ഥാ പ്രവചനങ്ങൾ യഥാസമയം നിരീക്ഷിക്കുകയും ശ്രദ്ധിക്കുകയും ചെയ്താൽ വൻ ദുരന്തങ്ങൾ ഒഴിവാക്കാമെന്ന് തിരുവനന്തപുരം കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം ഡയറക്ടർ നീത കെ ഗോപാൽ പറഞ്ഞു. കാലാവസ്ഥാ വ്യതിയാനങ്ങളെ യഥാസമയം നിരീക്ഷിക്കുകയും മനസ്സിലാക്കാത്തതുമാണ് ദുരന്തങ്ങളുടെ വ്യാപ്തി വർദ്ധിക്കാൻ കാരണം. കാലാവസ്ഥയെക്കുറിച്ചും പ്രകൃതിയെക്കുറിച്ചും വിദ്യാർത്ഥികളും പൊതുസമൂഹവും ബോധവാന്മാരാകേണ്ടതുണ്ടെന്നും അവർ പറഞ്ഞു.
ഓറഞ്ച് അലേർട്ട് എന്ന് പറഞ്ഞാൽ നമുക്ക് അത്യാവശ്യം ആശങ്കപ്പെടേണ്ട ഒരു സാഹചര്യമാണെന്നാണ് അതിനർത്ഥം. പിന്നെ അതിനപ്പുറം ഇരുപത് സെൻറ്റിമീറ്റർ മുകളിൽ മുകളിലാണെങ്കിലാണ് ആ, ചുവപ്പ് അല്ലെങ്കിൽ റെഡ് അലേർട്ട് എന്ന് പറയുന്നത്. അപ്പോൾ രണ്ട് ദിവസം അടുപ്പിച്ച് ഓറഞ്ച് അലേർട്ട് വന്നു കഴിഞ്ഞാലും ഒരു പക്ഷേ നമ്മുടെ കാലവർഷക്കാലത്താണെങ്കിൽ അത് ഒരു ദിവസത്തെ ചുവപ്പ് അലേർട്ടിന് തുല്യമായിട്ടൊക്കെ വരാറുണ്ട്. കാരണം രണ്ട് ദിവസം അടുപ്പിച്ച് ഇരുപത് സെൻറ്റിമീറ്റർ മഴ എന്ന് പറയുമ്പോൾ മൊത്തത്തിൽ നാൽപ്പത് സെൻറ്റിമീറ്റർ മഴയാവും.
പ്രകൃതി നശീകരണവും വർഗീയതയുമാണ് നാടിന്റെ ഏറ്റവും വലിയ ദുരന്തമെന്ന് സെമിനാർ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് കൊല്ലം രൂപത എഡ്യൂക്കേഷൻ സെക്രട്ടറി ഫാദർ ബിനു തോമസ് പറഞ്ഞു. Nanmamaram Global ഫൗണ്ടേഷൻ സംസ്ഥാന ചീഫ് കോർഡിനേറ്റർ ജേക്കബ് എസ് മുണ്ടപ്പുളം പദ്ധതിയെക്കുറിച്ച് വിശദീകരിച്ചു. പ്രഥമാധ്യാപിക ഫ്രാൻസിനി Mary, P T A president Humphrey Antony, Mary Helen എന്നിവർ സംസാരിച്ചു. News bureau, Kollam.